നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസത്തെ നിലയ്ക്ക് നിർത്തിയ വി എസ് പാർട്ടി മുതലാളിത്തത്തിന് പരവതാനി വിരിച്ചപ്പോൾ പാവങ്ങൾക്ക് പരവതാനി വിരിച്ച അച്യുതാനന്ദൻ, അസ്തമയത്തിലും ഉദിച്ചു നിന്ന സൂര്യൻ. ഒരു നൂറ്റാണ്ടിന്റെ ജീവിതയാത്ര സഫലമാക്കി വി എസ് അച്യുതാനന്ദൻ വിട പറയുമ്പോൾ കമ്മ്യൂണിസത്തെ കച്ചവട മാധ്യമമാക്കിയ നേതാക്കന്മാർക്കിടയിലെ വിപ്ലവ സൂര്യൻ അസ്തമിക്കുന്നു എന്ന് പറയുന്നതാണ് ഏറെ ശരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യയിലെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് സഖാക്കൾ ചേർന്നാണ് സി പി എം എന്ന പാർട്ടി രൂപീകരിച്ചത്. ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ അവസാന സഖാവായി ഉണ്ടായിരുന്നത് വി എസ് അച്യുതാനന്ദൻ മാത്രമായിരുന്നു. അദ്ദേഹവും മറഞ്ഞതോടുകൂടി ഇന്ത്യയിലെ കമ്മ്യൂണിസത്തിന്റെ ചരിത്ര അധ്യായം മറയുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ശക്തിയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി വളർത്തിയതിൽ മുഖ്യ പങ്കുവഹിച്ച ഒരാൾ കൂടിയാണ് വി എസ്. പുന്നപ്രയിലും വയലാറിലും നടത്തിയ തൊഴിലാളി വർഗത്തിന്റെ ധീരമായ സമര പോരാട്ടങ്ങളിൽ അച്യുതാനന്ദൻ മുൻനിരക്കാരനായിരുന്നു. രാജഭരണത്തിന്റെ കാലത്താണ് ഈ സമരം നടന്നത്. കിരീടം വയ്ക്കാത്ത രാജാവായി ഭരണം നിയന്ത്രിച്ചിരുന്ന സർ സി പിയുടെ പോലീസിന്റെ കയ്യിലെ ലാത്തിയും തോക്കും വി എസിന്റെ ശരീരത്തിൽ ആഞ്ഞു പതിച്ചിട്ടും ആ വിപ്ലവ പോരാളി വഴങ്ങിയില്ല. തോക്കിന്റെ മുന കാലിൽ കുത്തി കയറ്റിയപ്പോൾ വി എസ് കണ്ണീരൊഴുക്കിയില്ല. മുന്നിൽ നിരനിരയായി നിൽക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളായ സഖാക്കളെ നോക്കി ഇൻകിലാബ് വിളിക്കുകയായിരുന്നു അച്യുതാനന്ദൻ. പൊതുപ്രവർത്തനത്തിന് അടിത്തറ പാകിയ വി എസ് കമ്മ്യൂണിസ്റ്റ് സമരനിരകളിലെ ഗംഭീര സാന്നിധ്യമായി മാറി. കേരളത്തിലെ മാത്രമല്ല ദേശീയ തലത്തിൽ പോലും സി പി എം നേതൃത്വം മുതലാളിത്തത്തോട് അടുപ്പം കാണിച്ചു തുടങ്ങിയപ്പോൾ വി എസ് എന്ന ഉറങ്ങിയ സിംഹം ഉണർന്നെഴുന്നേറ്റു. പാർട്ടിയുടെ നയങ്ങളും നിലപാടുകളും മാറുന്നുവെന്നും ഇത് അനുവദിക്കില്ലെന്നും സാധാരണ സഖാക്കളുടെ മുന്നിൽ നിന്ന് ധീരമായി ശബ്ദിച്ചപ്പോൾ ആ സഖാക്കൾക്ക് വി എസ് കണ്ണും കരളുമായി മാറി. പാർട്ടിയുടെ നിയന്ത്രണ രേഖകളെ മറികടന്നു പോലും പാർട്ടിയുടെ തെറ്റായ നീക്കങ്ങൾക്കെതിരെ വി എസ് പൊരുതിക്കൊണ്ടിരുന്നു. കേരളത്തിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടക്കുമ്പോഴാണ് വി എസ് അച്യുതാനന്ദൻ നേരെ ഒഞ്ചിയത്തെ സി പി എമ്മുകാർ വെട്ടിക്കൊലപ്പെടുത്തിയ ടി പി ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് എത്തുന്നത്. സഖാവിനെ കണ്ടപാടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അടുത്തേക്ക് വന്ന ചന്ദ്രശേഖരന്റെ ഭാര്യ രമയെ സ്വന്തം മകളെ പോലെ പുണർന്നുകൊണ്ട് കണ്ണീർ തുടച്ചു നിൽക്കുന്ന അച്യുതാനന്ദൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സഖാവായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായിരുന്നു യഥാർത്ഥ വി എസ് അച്യുതാനന്ദൻ. നാല് തവണ പ്രതിപക്ഷ നേതാവും ഒരു വട്ടം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ അച്യുതാനന്ദൻ ഭരണകാലത്തും സ്വന്തം പാർട്ടിയിലെ മുതലാളിത്ത ചങ്ങാത്തത്തെ വെല്ലുവിളിച്ചുകൊണ്ട് എതിർത്തു. ഇടുക്കിയിലും എറണാകുളത്ത് എം ജി റോഡിലും ഉണ്ടായിരുന്ന അനധികൃത കയ്യേറ്റങ്ങൾ തല്ലി തകർക്കുവാൻ നിർദ്ദേശം നൽകിയത് മുഖ്യമന്ത്രിയായ അച്യുതാനന്ദനായിരുന്നു. പ്ലാച്ചിമടയിൽ കൊക്കോകോള കമ്പനി വെള്ളമൂറ്റൽ നടത്തി നാട്ടുകാരുടെ വെള്ളം കൂടി മുട്ടിച്ചപ്പോൾ അവിടെയും വി എസ് സമരനായകനായി ഓടിയെത്തി. മതികെട്ടാൻ മലയിലെ അനധികൃത കയ്യേറ്റങ്ങളും വലിയ തോതിൽ നടന്ന മരം വെട്ടലും തടയുന്നതിന് പ്രായം പോലും നോക്കാതെ മല കയറിയ വി എസിനെയും കേരളീയർ കണ്ടു.
തൊഴിലാളി എന്ന വാക്ക് വി എസിന്റെ ഒരു ബലഹീനത തന്നെയായിരുന്നു. കമ്മ്യൂണിസത്തിൽ പ്രവർത്തിച്ച് നേതൃനിരയിൽ എത്തിയ പലരും ആധുനിക രാഷ്ട്രീയത്തിന്റെ ശൈലി സ്വീകരിക്കുകയും ആഡംബര ജീവിതത്തിലേക്ക് മാറുകയും ചെയ്തപ്പോൾ അതിനെതിരെയും വി എസ് വെല്ലുവിളി നടത്തി. കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമായി അടുപ്പം പുലർത്തിയ ബിസിനസ്സുകാരനായ ഫാരിസ് അബൂബക്കർ എന്നയാളെ വിലക്കപ്പെട്ടവനായി പ്രഖ്യാപിച്ചുകൊണ്ട് തള്ളിമാറ്റിയ സഖാവാണ് വി എസ് അച്യുതാനന്ദൻ. പിണറായി വിജയൻ പാർട്ടിയുടെ തലപ്പത്ത് വന്ന ശേഷം പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങൾ മാറുന്നതായി കണ്ടതോടെ പിണറായിക്കെതിരെ വാൾ എടുക്കാൻ വി എസ് മടിച്ചില്ല. പിണറായിയുടെ തെറ്റായ ശൈലികളെ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് എതിർത്തെങ്കിലും പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കിയ പിണറായി വി എസിന് വഴങ്ങിയില്ല. അതോടുകൂടി എല്ലാ ജില്ലകളിലും സന്ദർശനം നടത്തി സ്വന്തം ഗ്രൂപ്പ് ശക്തിപ്പെടുത്തി വിഭാഗീയ പ്രവർത്തനം എന്ന ശക്തി സമാഹരണവും അച്യുതാനന്ദൻ വിജയകരമായി നടത്തി. ആ ഘട്ടത്തിൽ കേരളത്തിലെ എട്ട് ജില്ലകളിൽ വി എസ് വിഭാഗം ശക്തി ആർജിച്ചു. ഇതോടുകൂടിയാണ് പരസ്യമായ പ്രതികരണങ്ങൾക്കും എതിർപ്പുകൾക്കും വി എസും പിണറായിയും രംഗത്ത് വന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ എന്നും തൊഴിലാളി വർഗ താൽപ്പര്യക്കാരൻ ആയിരിക്കണമെന്ന് വാശി പിടിച്ച നേതാവാണ് അച്യുതാനന്ദൻ. തൊഴിലാളി വർഗ ആധിപത്യമാണ് പാർട്ടിയുടെ നയമെന്നും അദ്ദേഹം തുറന്നടിച്ചു. പിണറായി വിരുദ്ധ നിലപാടുകൾ തുടർന്നപ്പോൾ പാർട്ടി കേന്ദ്ര നേതൃത്വം അച്യുതാനന്ദനെ താക്കീത് നൽകുകയും പിന്നീട് പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്താക്കുകയും ചെയ്ത സംഭവങ്ങളും ഉണ്ടായി. ഇതിനുശേഷമാണ് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടിയെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കി നിർത്താൻ കേരള യാത്ര നടത്തുന്നത്. തിരുവനന്തപുരം കടലോരത്ത് മഹാസമ്മേളനം നടത്തുകയും അന്ന് അച്യുതാനന്ദനെ വെല്ലുവിളിക്കുകയും ചെയ്തു. ജീവിതത്തിൽ ദാരിദ്ര്യവും ദുരിതവും മാത്രം കിട്ടിയിരുന്ന ചെറുപ്പമായിരുന്നു തന്റേതെന്ന് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സാധാരണ പ്രവർത്തകനായി ചേർന്ന് എൺപത്തിയഞ്ച് വർഷക്കാലത്തോളം പോരാട്ട വീര്യത്തോടെ നിലനിന്ന അച്യുതാനന്ദനാണ് ഇപ്പോൾ നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നത്. ധ്യാനത്തിന്റെ ചിരി ഇനിയില്ല. ഹൃദയം കൊണ്ട് രാഷ്ട്രീയ വാഴ്ച നടത്തിയ വി എസ് നമ്മളിൽ നിന്നും വിടവാങ്ങുകയാണ്. വ്യക്തികൾക്കും ശക്തികൾക്കും മുമ്പിൽ നട്ടെല്ല് വളയ്ക്കാതെ നെഞ്ചുവിരിച്ചു നിന്ന അച്യുതാനന്ദൻ പ്രതികരണത്തിന്റെയും പ്രതിഷേധത്തിന്റെയും പ്രതിരൂപം. മണിമാളികയിൽ ഇരുന്നുള്ള രാഷ്ട്രീയമായിരുന്നില്ല അച്യുതാനന്ദന്റേത്. കേരളത്തിലെ കർഷക തൊഴിലാളികളെയും കയർ തൊഴിലാളികളെയും കശുവണ്ടി തൊഴിലാളികളെയും ബീഡി തെറുപ്പ് തൊഴിലാളികളെയും തയ്യൽ തൊഴിലാളികളെയും ഒക്കെ സംഘടിപ്പിക്കുവാനും ആ സംഘടിത ശക്തി വഴി അടിമകളായി കഴിഞ്ഞിരുന്ന തൊഴിലാളികൾക്ക് നിശ്ചിത വരുമാനവും നിശ്ചിത തൊഴിൽ സമയവും ഒക്കെ പ്രാബല്യത്തിൽ വരുത്താൻ നിരന്തരം സമരരംഗത്ത് നിന്നിരുന്ന അച്യുതാനന്ദൻ. ഒരു മാസത്തോളമായി രോഗബാധയാൽ അച്യുതാനന്ദൻ ആശുപത്രിയിലായിരുന്നു. ഈ ഒരു മാസവും തന്റെ സമരവീര്യം പോലെ തന്നെ രോഗത്തെയും തള്ളിമാറ്റി മുന്നേറാൻ അച്യുതാനന്ദൻ ശ്രമിച്ചിരിക്കണം. ഒരു നൂറ്റാണ്ടിന്റെ പ്രവർത്തനവും അതുവഴി മനസ്സിലും ശരീരത്തിലും ഉറഞ്ഞുകൂടിയ അനുഭവങ്ങളും ഏത് രോഗത്തെയും തള്ളി അകറ്റാനുള്ള ശക്തി അച്യുതാനന്ദന് ലഭിച്ചിരിക്കണം. എന്നാൽ ഏത് ശക്തി കയ്യിലുണ്ടെങ്കിലും മരണം എന്നത് ജീവനുള്ള മനുഷ്യന്റെ ഒഴിവാക്കപ്പെടാനാവാത്ത സത്യമാണ്. ആ സത്യത്തിന് ഇപ്പോൾ വി എസ് അച്യുതാനന്ദനും കീഴടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളിൽ അക്ഷരങ്ങൾ കൊണ്ട് അറിയപ്പെട്ടിരുന്ന രണ്ട് നേതാക്കളായിരുന്നു എ കെ ജി എന്ന മൂന്നക്ഷരങ്ങളിൽ അറിയപ്പെട്ട എ കെ ഗോപാലനും വി എസ് എന്ന രണ്ടക്ഷരങ്ങളിൽ അറിയപ്പെട്ട അച്യുതാനന്ദനും. എ കെ ജിയെ പോലെ തന്നെ സാധാരണ ജനങ്ങളിലും സഖാക്കളിലും ഇരിപ്പിടം സ്വന്തമാക്കിയ അച്യുതാനന്ദന്റെ ഓർമ്മകളും കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ മനസ്സിലും മായാതെ നിൽക്കും എന്ന കാര്യത്തിൽ ഒട്ടും തർക്കമില്ല. വി എസ് എന്ന ധീര പോരാളിക്ക് മുന്നിൽ മഹാത്മാ ന്യൂസിന്റെ പ്രണാമം. നന്ദി, നമസ്കാരം.